ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൺമണി ഓഫീസിലേക്ക് പോവാനായി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. നേരെ കൺമണി പോകുന്നത് വിഘ്നേശ്വരന്റെ അമ്പലത്തിലേക്കാണ്. കൺമണിക്ക് ഒരുപാട് സന്തോഷമുള്ള ദിവസം കൂടിയാണെന്ന്. കൃഷിന്റെയും കൺമണിയുടെയും വിവാഹ തീയതി കുറിക്കുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ കൺമണി വിഘ്നേശ്വരനോട് പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമാണ് വിഘ്നേശ്വര ഇന്ന്. ഇന്നാണ് എന്റെയും കൃഷ് സാറിന്റെയും കല്യാണ തീയതി കുറിക്കുന്നത്. എല്ലാം മംഗളമാക്കി തന്നെ എന്ന് കൺമണി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഉണ്ണിത്തിരുമേനി വരുന്നത്. പിന്നീട് ഉണ്ണിത്തിരുമേനിയും കൺമണിയും തമ്മിൽ കല്യാണ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. കൺമണി അപ്പോൾ വളരെ സങ്കടത്തോടെ ഉണ്ണിത്തിരുമേനിയോട് ചോദിക്കുന്നുണ്ട്, അതെന്താ തിരുമേനി കല്യാണം എന്ന് നടക്കുമെന്ന് പറയാത്തതെന്ന് ചോദിക്കുകയാണ്. കൺമണിക്ക് സങ്കടമാവുമെങ്കിലും ഉണ്ണിത്തിരുമേനി പറയുന്നുണ്ട്, ഭഗവാനെ നല്ലോണം വിളിച്ചോളൂ, തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടാൻ നല്ല പ്രാർത്ഥിച്ചോളൂ എന്നൊക്കെ ഉണ്ണിത്തിരുമേനി പറയുന്നുണ്ട്. ഇത് കേട്ട് കൺമണി അവിടെ നിന്നും സങ്കടത്തോടെ അങ്ങനെ പോവുകയാണ്. നടന്നുകൊണ്ടിരിക്കുമ്പോഴെല്ലാം കൺമണി ഉണ്ണിത്തിരുമേനി പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് ടെൻഷനോടെയാണ് അങ്ങനെ പോകുന്നത്. അതിനുശേഷം മനോജും ശ്രീനിവാസനും കൂടി കല്യാണ തീയതി കുറിക്കാനായി സാഗറിന്റെ വീട്ടിലേക്ക് പോവാനായി നിൽക്കുകയാണ്. ഗോകുലു സ്കൂളിലേക്കും പോവാനായി ഇറങ്ങുന്നുണ്ട്. എന്നാൽ ആ സമയത്താണ് പെട്ടെന്ന് ശ്രീനിവാസന് വയ്യാതാവുന്നത്. ശ്രീനിവാസന് വയ്യാതാവുന്നതോടെ തന്നെ എല്ലാവരും ആകെ പേടിക്കുന്നുണ്ട്. ഗോകുലും മനോജും അമ്മായിമാരും എല്ലാവരും തന്നെ ശ്രീനിവാസന്റെ അടുത്തിരിക്കുന്നുണ്ട്. അതിനുശേഷം ജയിലിൽ നിന്നിറങ്ങിയ സുമിത്ര ഭാഗ്യശ്രീയെ കാണാനായി വരികയാണ്. ആരോ വന്നിട്ടുണ്ടെന്നറിഞ്ഞ് വാതിൽ തുറന്നു നോക്കുന്ന ഭാഗ്യശ്രീ സുമിത്രയെ കണ്ട് ആകെ ഷോക്കാവുന്നുണ്ട്. പിന്നീട് സുമിത്രയും ഭാഗ്യശ്രീയും തമ്മിൽ സംസാരിക്കുകയാണ്. ഒടുവിൽ രണ്ടുപേരും തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയാണ്. ദേഷ്യം വന്നുകൊണ്ട് സുമിത്ര ഭാഗ്യശ്രീയുടെ കഴുത്തിൽ പിടിക്കുന്നുണ്ട്. സുമിത്രയാണെങ്കിൽ രണ്ടും കൽപ്പിച്ചു തന്നെയാണ് അങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. ബലരാമൻ വഴി താൻ നടത്തുന്ന പ്ലാനുകളെല്ലാം ഭാഗ്യശ്രീയാണ് മുടക്കുന്നതെന്നറിയുന്ന സുമിത്രയ്ക്ക് ഭാഗ്യശ്രീയോട് ഒരുപാട് ദേഷ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെയെല്ലാം ചെയ്യുന്നത്. കൺമണിയുടെ വീട്ടിൽ രാത്രിയിൽ മനോജിനോട് പ്രതികാരം ചെയ്യാൻ പോയ വരുണിനെ അവർ തല്ലി ചതയ്ക്കുന്നുണ്ട്. അങ്ങനെ വരുൺ വീണ്ടും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവുകയാണ്. എന്നാൽ ഒട്ടും തന്നെ കൺമണിയോടുള്ള പ്രതികാരവും പകയും വരുണിന് മാറുന്നില്ല. വരുൺ എന്നിട്ട് വരുണിന്റെ അച്ഛനോട് പറയുന്നുണ്ട്, അങ്ങനെ അവൾ എന്റെ മുന്നിൽ ആളായി ജീവിക്കണ്ട, അവളെ ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ലെന്ന് പറയുകയാണ്. പിന്നീട് സാഗറിന്റെ വീട്ടിലേക്ക് ആരോ വരുന്നുണ്ട്. അവരെ കണ്ട് സുജു ആകെ ഷോക്കായി നിൽക്കുകയാണ്. ഇതോടെയാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.